heretic എന്ന് പറഞ്ഞ ഒരു കിടിലൻ സിനിമ. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ മാൻ ഫ്രം the earth എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഒരു കിടിലൻ സിനിമ. എൻ്റെ വൺ ഓഫ് my favourite സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയാണ് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷേ അതുമായിട്ട് ഭയങ്കര ബന്ധമില്ലാത്ത ഒരു ജോണറാണ് ഈ ഒരു സിനിമ. ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ഹൊറർ സിനിമയാണ് heretic. അപ്പോൾ രണ്ട് കന്യാസ്ത്രീകൾ, പള്ളിയിലെ രണ്ട് കന്യാസ്ത്രീകൾ, ഇവർ വീടുകൾ തോറും നടന്നിട്ട് ഇവർക്ക് കുറച്ച് പ്രോഗ്രാംസൊക്കെ പള്ളിയിലേക്ക് വിശ്വാസികളെ കൊണ്ടുവരാനായിട്ട് പല നോട്ടീസുകൾ കൊടുക്കുന്നു, അവിടുത്തെ പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന് വന്ന് പറയുകയാണ്. അങ്ങനെ ഈ രണ്ട് കന്യാസ്ത്രീകൾ, സിസ്റ്റേഴ്സ്, ഒരു വൃദ്ധൻ്റെ വീട്ടിൽ എത്തുകയാണ്. അപ്പം മഴ വരാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം അവരുടെ സൈക്കിളൊക്കെ പുറത്ത് വെച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഇവർ ഈ വീട്ടിലേക്ക് കയറുന്നത്. അത്യാവശ്യം നല്ലൊരു വീടാണ്. അങ്ങനെ ആ വീട്ടിൽ ഒരു ഭയങ്കരമായിട്ട് ഒരു 60 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു വൃദ്ധനാണ്. അങ്ങനെ അയാൾ ഇവരെ ബഹുമാനാർത്ഥം അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, ഫുഡൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നു, ചായയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര ഇടിവെട്ടും മഴയൊക്കെയാണ്. അങ്ങനെ വൃദ്ധൻ ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ കന്യാസ്ത്രീകളായത്, ഈ വിശ്വാസമൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരികയാണ്. ഈ വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഈ ദൈവമൊന്നും ഇല്ല, അല്ലെങ്കിൽ ദൈവമൊക്കെ ഉണ്ടെന്ന് പറയുന്ന പല ആളുകളും. അപ്പോൾ ഇയാൾ ഈ കന്യാസ്ത്രീകളെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ ത്രെറ്റൻ ചെയ്യാണ്. ഈ ത്രെറ്റൻ ചെയ്യാന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ കൊന്നുകളയുന്നൊന്നുമല്ല, ഇവർക്ക് രണ്ട് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങണം. ഇവർ ഈ കന്യാസ്ത്രീകൾക്കാണെങ്കിൽ കുറച്ച് പേടിയായിട്ടുണ്ട്. ഇയാളുടെ ഒരു കുറേ പെരുമാറ്റമൊക്കെ കാണുന്ന സമയത്ത് ഇവർക്ക് പേടിയായി, ഇനി ഇയാൾ വല്ല സൈക്കോയും ആണോ, ഇയാൾ ഞങ്ങളെ കൊല്ലുമോ എന്നുള്ള കുറച്ച് കാര്യങ്ങളിൽ പേടി വന്നു. അങ്ങനെ ഇയാളാണെങ്കിൽ, ഈ വൃദ്ധനാണെങ്കിൽ ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും അങ്ങനത്തെ ഒരുപാട് മതഗ്രന്ഥങ്ങളൊക്കെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാണ്. എല്ലാ ഇതിലും പറയുന്നതിൻ്റെ മോഡിഫിക്കേഷൻസുകളാണ്. ഓരോരോ കാലഘട്ടങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഇതൊക്കെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്തിട്ടാണ് ഇപ്പം നിങ്ങൾ പ്രചരിപ്പിക്കുന്ന, അതായത് ഇപ്പം നിങ്ങൾ പള്ളിയിലാണെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ കാലഘട്ടത്തിലാണെങ്കിലും പ്രചരിപ്പിക്കുന്ന വചനങ്ങൾ, ദൈവവചനങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പണ്ടുണ്ടായതൊക്കെ എവിടെ പോയി? പണ്ടുണ്ടായ കാര്യങ്ങളിലൊക്കെ ആരാണ് ഇങ്ങനെ മോഡിഫൈ ചെയ്യുന്നത്? അത് മനുഷ്യനല്ലേ? അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയാൾ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. കുറേ കാര്യങ്ങളുണ്ട്, ഞാനിപ്പോൾ അതിലൊന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അയാൾ ഈ സ്ത്രീകൾക്ക് പേടിയായി. അപ്പോൾ ഇവർ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറയുന്നു, പുറത്തേക്കുള്ള വഴി കാണിക്കണമെന്ന് പറയുന്നു. അപ്പോൾ വൃദ്ധൻ പറയാണ്, പുറത്തേക്കുള്ള ലോക്ക്, അതായത് ഫ്രണ്ട് ഡോറ് ലോക്കായിപ്പോയി, അതിനി തുറക്കാൻ പറ്റില്ല. അതിനി തുറക്കണമെങ്കിൽ കുറച്ച് ടൈമാവും. അതായത് ഒരു ടൈമർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ പല വീടിലെ പല ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ടൈമറിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. എൻ്റെ വീടിൻ്റെ പിൻവശത്തുകൂടെ നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളുടെ രണ്ട് സൈഡിലുള്ള രണ്ട് ഡോറുകൾ കാണിച്ചു കൊടുത്തു. ഒന്നിൻ്റെ മേലെ ബിലീഫ് എന്ന് എഴുതിയതും രണ്ടാമത്തെ മേലെ ഡിസ്ബിലീഫ് എന്ന് എഴുതിയതും. ഇതിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളതിലേക്ക് പോവാം, വിശ്വസിക്കുന്നവരാണെങ്കിൽ ബിലീഫിലേക്ക് പോവാം, വിശ്വസിക്കാത്തവരാണെങ്കിൽ ഡിസ്ബിലീഫ് എന്ന് പറഞ്ഞതിലേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ ഈ സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നൊരു വഴിയും ആ ഒരു വഴിയിൽ കാണുന്ന വേറെ കുറച്ച് വിചിത്രമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെയാണ് ഈ heretic എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഒരുപാട് ഡയലോഗുകളാണ് സിനിമയിൽ. ഇതാകെ 3-4 കഥാപാത്രങ്ങളേ ഉള്ളൂ. അത്തരത്തിലുള്ള സിനിമകളൊക്കെ ഇനി നമ്മുടെ മലയാളത്തിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കിടിലൻ സിനിമകൾ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംഗിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നിന്ന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ടുള്ള സിനിമകൾ വരുമ്പോൾ എൻഗേജിങ് ആയിട്ടുള്ള ഒരു കഥകളൊക്കെ ഉണ്ടെങ്കിൽ, ഇത്തരത്തിൽ എൻഗേജിങ് ആയിട്ടുള്ള കഥകളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഞാനതിങ്ങനെ വരുമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു heretic എന്നൊരു സിനിമ അത്തരത്തിലുള്ളൊരു സിനിമയാണ്. ഒരു കുറച്ച് നേരം, ഒരു 1.5 മണിക്കൂർ നിങ്ങളെ ആകാംക്ഷയുടെയും മിസ്റ്ററിയുടെയും ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരു സിനിമയാണ്. Not every one cup of tea. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്ക് ചിന്തിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം, അങ്ങനെയും ചിന്തിക്കാം എന്നുള്ള ലെവലിൽ ഉള്ളൊരു ക്ലൈമാക്സുമാണ് സിനിമയിലുള്ളത്. അപ്പോൾ ഈ സിനിമ സജഷൻ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ സിനിമ പറ്റുമെങ്കിൽ കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.